ഓണം കഴിഞ്ഞിട്ടും കോഴിക്കോട് KSRTC bus സ്റ്റാൻഡിൽ ചെണ്ടുമല്ലി കാഴ്ചകളുടെ വർണവിസ്മയം ഒരുക്കുകയാണ്. ചെണ്ടുമല്ലി വാടാതെ നിൽക്കുന്ന മനോഹര കാഴ്ചയിലേക്കാണ് ഇനി പോകുന്നത്.
ഓണം കഴിഞ്ഞു, പക്ഷെ കോഴിക്കോട് KSRTC ടെർമിനലിലെ ഈ ചെണ്ടുമല്ലി കൃഷി അത് അതേപടി അതിമനോഹരമായി നിൽക്കുന്ന കാഴ്ചയാണ് ഇപ്പോഴും. KSRTC ജീവനക്കാരായിരുന്നു ഓണത്തോടനുബന്ധിച്ച് ഈ ചെണ്ടുമല്ലി കൃഷി ഇങ്ങനെ ഇറക്കിയത്. ഇപ്പോൾ ഈ KSRTCയിൽ എത്തുന്ന യാത്രക്കാർക്കും അതുപോലെ ഇതുവഴി പോകുന്ന ആളുകൾക്കുമൊക്കെ ഒരു സന്തോഷം നൽകുന്ന, അതിലുപരി കൗതുകമുണർത്തുന്ന ഒരു കാഴ്ച കൂടിയാണിത്.